പ്പനും അമ്മയും മക്കളും ചേർന്നൊരു ഒരു സ്വർഗം പണി തീടുമ്പോ കൂടുന്നു സ്കൂളും പള്ളിയും നാടും കളി ചിരിയാ വളർ ഉള്ളിൽ സ്നേഹമുള്ളവരാ എന്നും ദൈവ പൈതങ്ങള നീ അവിടുന്ന് ചക്ക അറിയാനൊരു ഫിംഗർ ക്യാപ്പിംഗ് എടുത്തേ നന്ദു മോനൊരു കരിഞ്ഞതേ രണ്ട് തക്കാളിയും എടുത്തേ നമുക്കൊരു തക്കാളി കറി വെക്കാം ഉള്ളിയും എടുക്കണേ ഫേറ്റിക്കുട്ടിനെ മോൻ അവിടെ നിന്ന് സ്റ്റോളിട്ടിട്ട് അവിടെ കയറി നിന്നിട്ട് പാത്രം ഒന്ന് കഴുകി വെച്ചേ അതിന് മൂന്ന് പാത്രം ഉണ്ടല്ലോ രണ്ട് തക്കാളി ഒരു ഉള്ളി മോനെ അവിടെ അല്ല കട്ടിങ് ബോർഡ് എടുത്തിട്ട് വന്നേ ഇനിയാ സവോള അമ്മ എന്നെ കൊണ്ട് എന്തിനാ ഇതൊക്കെ ജയിപ്പിക്കുന്നേ നിന്നെ കൊണ്ടല്ലാണ്ട് പിന്നെ ആരെക്കൊണ്ട ജയിപ്പിക്കണ്ടേ ഇത് പെണ്ണുങ്ങളുടെ പണിയല്ലേ പെണ്ണുങ്ങളുടെ പണി പറഞ്ഞൊരു പണിയില്ല മോനെ നീ നിങ്ങളൊക്കെ പഠിക്കാൻ ഹോസ്റ്റലിലേക്കൊക്കെ പോവും അന്നേരം ഭക്ഷണൊക്കെ ഉണ്ടാക്കാൻ എന്ത് പാടുപെടും അമ്മ പഠിപ്പിക്കാത്തതുകൊണ്ട് കൊച്ചിനന്ന് വിഷമമാവാതിരിക്കാനാണ് എപ്പോഴേ ചെയ്ത് പഠിക്കുന്നത് ചെറിയ ചെറിയ പണി ഒത്തിരി വലിയ പണിയൊന്നും അല്ലല്ലോ ചെറിയ കറി വെക്കാനും കുറച്ച് ചോറും കൊറച്ച് ഭക്ഷണം ഉണ്ടാക്കാനും പഠിക്കണ്ടേ പക്ഷേ ചെയ്യുന്നില്ലല്ലോ ആ അപ്പ പുറത്തെ പണികളെല്ലാം ചെയ്യുന്നില്ലേ ക്ലീനിങ് ചെയ്യുന്നില്ലേ നിങ്ങളെ പഠിപ്പിക്കുന്നില്ലേ മ്മ ബിസി അപ്പയല്ലേ ഇതെല്ലാം ചെയ്യുന്നത് ഉടുപ്പ് നനഞ്ഞോ സാറല്ലോ ഇറങ്ങിക്കോ ഈ സവാളിലൂടെ പൊളിച്ചിട്ട് നമുക്ക് ഡ്രസ്സ് വരാട്ടോ വേസ്റ്റ് ഉണ്ടേ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടണേ ഫേറ്റ് നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ മിടുക്കിട്ടോ കുറച്ച് പച്ചമുളക് എടുത്തിട്ട് വന്നേ അത് നല്ല നീറ്റായിട്ട് കഴുകിയിട്ട് ചേട്ടി കൊടുക്കണേ പച്ചമുളക് കാപ്പിപൊടി മതിയോ മേ ഇതെത്ര സ്പൂണ് വേണം രണ്ട് സ്പൂണ് ും അമ്മയും മക്കളും ചേർന്നൊരു ഒരു സ്വർഗം കൂടെ തീടുമ്പോടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും കുസൃതികൾ ഉണർന്ന് കളി ചേരിയാ സ്നേഹമുള്ളവരാ എന്നും ദൈവ പൈനങ്ങള